നല്ല പുട്ട് പുട്ട് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല അടിപൊളി നല്ല പഞ്ഞി പുട്ടും ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ നല്ല കിടിലം ഇതാ കടല കറി, കടലക്കറി എന്താ കുറച്ചുകൂടി ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാ അടിപൊളി ചിക്കൻ ഫ്രൈയും അതിനൊക്കെ കടലക്കറിയും അതിനൊക്കെ പുട്ടും ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് പുട്ട് വെക്കാം കേട്ടോ. മതി, ഇത്രയും മതി. ഓക്കെ, പുട്ട് ഇതാ വെച്ചിട്ടുണ്ട്. നല്ല കിട്ടുന്ന പഞ്ഞി പുട്ടാണ് കേട്ടോ, കിട്ടുന്ന പുട്ട്. ആ ഓക്കെ ഓക്കെ ഇനി നമുക്ക് അല്പം കടലക്കറി വെക്കാം കേട്ടോ. കടലക്കറി കടലക്കറി രാവിലെ ഉണ്ടാക്കിയതാണ്, എല്ലാം രാവിലെ ഉണ്ടാക്കിയതാണ്. അതായത് നമ്മളെ കടലക്കറിയും അതിനൊക്കെ പുട്ടും. ഓക്കെ, കടലക്കറി നമുക്കത് വെക്കാം. ഇനി നമുക്കൊരു പപ്പടം കൂടെ ഉണ്ട്, പപ്പടം കൂടെ എടുക്കണം. മതി മതി മതി. ഓക്കെ, ഇതാ കടലക്കറിയും. ഇനി നമുക്ക് ചിക്കൻ ചിക്കൻ നമുക്ക് ഒരു പീസ് എടുക്കാം, ഒരു പീസ് മതി. നല്ല കിട്ടിലൻ ചിക്കനാണ് കേട്ടോ, അടിപൊളി ചിക്കനാണ്. നമുക്ക് ഒരു പീസ് കൊണ്ടുപോകും, ഒരു പീസ് മതി. കുറച്ച് അരപ്പ് കൊടുക്കാം, അതിൻ്റെ ഉള്ളി ഒക്കെ നല്ല രസമാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് പപ്പടമുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതിന് പപ്പടം കൂടെ ഉണ്ട്, പപ്പടം കൊണ്ട് നമുക്കതായി എടുക്കണം. നമുക്കത് അങ്ങോട്ട് കൊണ്ടുപോകാം. ഓക്കെ, ഇതങ്ങോട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് പപ്പടം കൂടെ കൊണ്ടുവരുന്ന കിടില അടിപൊളി നല്ല ചിക്കൻ കറിയുടെ മണത്തിലുള്ള കിടിലം നമ്മുടെ കടലക്കറിയാണ്. കടലക്കറി അടിപൊളിയാണ്, നമ്മളതിനെ വെച്ചാണ്. ഓക്കെ, ഇനി നമുക്കത് പപ്പടം കൂടെ ഉണ്ട്, പപ്പടം കൂടെ കൊണ്ടുവരാം കണ്ടോ. ഇത് നമ്മൾ വെച്ച തന്നെയാണ് കേട്ടോ, കിടിലൻ പപ്പടം, അടിപൊളി പപ്പടം. ഓക്കെ, ചിക്കൻ ഫ്രൈ ഉണ്ട്, പപ്പടം നമുക്കത് എത്രയുണ്ട്. ചിക്കൻ ഫ്രൈ ഒഴിച്ചിട്ടുണ്ട്, ഇതാ പപ്പടം ഉണ്ട്. ഓക്കെ, അതിനൊക്കെ നല്ല കിടിലം ഇതാ കടലക്കറി. അപ്പോൾ ഇനി കടലക്കറിയിൽ നമ്മൾ നമ്മളെ ഈ വറ്റൽമുളക് നമുക്കൊന്ന് പിഴിഞ്ഞ് അങ്ങ് ഒഴിക്കാം കേട്ടോ. ഓക്കെ, കാരണം അതിൻ്റെ നല്ല കൂടി എരി വരും. അതിനൊക്കെ ഇവിടെയും കൂടെ ഉണ്ട് ഒരു വറ്റൽ മുളക്, അത് നമുക്ക് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ മാറ്റി വയ്ക്കാം. ഓക്കെ, അതാ ഇവിടെയൊക്കെ മുളകാണ് കേട്ടോ, അതൊക്കെ കിടക്കട്ടെ, കുഴപ്പമില്ല, ഇത്തിരി എരി വരും, നല്ലതാണ്. ഓക്കെ, ഇതപ്പോൾ സ്പെഷ്യലായിട്ടൊരു ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഇതാ ഇതെത്തി വറ്റൽ മുളക് ഇതെത്തി പിഴിഞ്ഞിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് നമുക്ക് വരും. ഓക്കെ, നമുക്കിതാ ഇട്ട പെരവണം. നല്ല കിട്ടില്ല അടിപൊളി നല്ല പഞ്ഞി പുട്ടാണ് കേട്ടോ. ഓക്കെ, ഇതാ പെരവിട്ടുണ്ട്. ഇനി നമുക്കിതാ ജസ്റ്റ് പപ്പടം കൂടെ ഒന്ന് എടുക്കാം. ഒരു പപ്പടം എടുക്കാം, ഒരു പപ്പടം എടുത്താൽ പെരവാൻ.
അപ്പോൾ കടലക്കറി ഇതാ പപ്പടമൊക്കെയാണ് കേസ്. ഇപ്പോൾ ഇവിടെ അല്ല കിട്ടില്ല കടലക്കറി പപ്പടം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ പുട്ടും പുട്ടും കടലക്കറിയും പപ്പടമൊക്കെ നമ്മളെ അടിപൊളി നമ്മളെ മലയാളത്തിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് മലയാളീസിൻ്റെ അല്ലേ? എവിടെ പോയാലും നമ്മളിതാണ് കണ്ടോ. ഓക്കെ, നമുക്കത് ഈ കറി എപ്പോഴും ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കണം. നമുക്കത് ജസ്റ്റ് കണ്ടോ പുട്ടും അതുപോലെ നല്ല കടലക്കറിയും പപ്പടവും. ആ ഓരോ കിടിലം അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇച്ചിരി ചിക്കനും ഉണ്ട് കേട്ടോ. ചിക്കൻ അവിടെ ഇരിക്കട്ടെ. സംഭവം എന്തായാലും കലക്കി കേട്ടോ. കിടിലം ഐറ്റം കണ്ടോ. നമ്മളാ കിടിലം നാടൻ പുട്ടും അതിനൊക്കെ തന്നെ കറുത്ത കടലക്കറിയും ഒരു ചിക്കൻ ഫ്രൈയും ഉണ്ട്, അതുപോലെ രണ്ട് പപ്പടവും ഉണ്ട്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കിടിലം ഐറ്റം തന്നെ. അപ്പം ഫ്രണ്ട്സിന് എല്ലാ റെസിപ്പിയും നമ്മുടെ ചാനലിൽ രാവിലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്ക് ഇനിയിപ്പം ചിക്കൻ്റെ പീസ് ഒന്നെടുത്ത് അതുകൊൻ്റെ കൂട്ടത്തിലൊന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, അടിപൊളി കിടില ഐറ്റം, കിടില കിടില സാധനം കേട്ടോ. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ലേറ്റായി പോയാൽ പോകുന്നതേ ഉള്ളൂ. കൂടെ കിടില മീൻ മേടിക്കാൻ പോയി, അടിപൊളി വലിയ മീൻ. അപ്പം മീൻ കറിയൊക്കെ വെക്കണം കേട്ടോ. കിടില ഐറ്റവും അടിപൊളി ഒരു പുട്ടും അതുപോലെ കടലയും പപ്പടം. ആ പപ്പടം ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ ചിക്കൻ ഫ്രൈയും ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി വിശേഷങ്ങൾ കേട്ടോ. ഓക്കെ, ഇതിൻ്റെ അരപ്പ് മാത്രം മതി കേട്ടോ കഴിക്കാൻ. നല്ല തേങ്ങയായിട്ട് മൂപ്പിച്ച നല്ല കിടിലം ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ കിടിലം ഐറ്റം.
അപ്പോൾ ഇത് നമുക്ക് ഒരു പപ്പടം കൂടെ പൊട്ടിക്കാം കേട്ടോ. ഈ പപ്പടം കൂടെ നമുക്ക് പൊട്ടിച്ചിടാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണണം തീർച്ചയായിട്ടും. ഇങ്ങനെയുള്ള കിടിലം കിടിലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ വെറുതെ കഴിക്കുന്നല്ലോ കേട്ടോ, നമ്മൾ രാവിലെ ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കുന്നതാണ്. ഓക്കെ, കണ്ടോ, കിട്ടില്ല അടിപൊളി ഐറ്റം. നമുക്ക് പപ്പടം കൂടെ മാറ്റി വയ്ക്കാം. ചിക്കൻ ഫ്രൈ ഒന്ന് എടുത്ത് കഴിച്ച് നോക്കാം. കിട്ടുന്നത് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. കണ്ടോ, അടിപൊളി ചിക്കൻ ഫ്രൈ അതിൽ വെച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ല, super കിട്ടുന്ന ഐറ്റം. ചിക്കൻ ഫ്രൈകളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് എടുക്കാൻ വിചാരിച്ച പിന്നെ ഞാൻ ഒരു പീസ് ഇവിടെ എടുത്തു. അപ്പം അത് അടിപൊളി ഐറ്റം, കിടുവൊക്കെ ഐറ്റം. അപ്പോൾ നാടൻ കടലക്കറിയും അതുപോലെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്, ആ പുട്ട്, ഒരു പപ്പടം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ കേസ്. ഇവിടെ കിട്ടില്ല ഐറ്റമുണ്ട് എന്തൊക്കെയാലും. അപ്പോൾ ഇതിൻ്റെ സ്വല്പം അരപ്പൊന്ന് എടുത്താൽ മതി കേട്ടോ, നല്ല രുചിയാണ് നമ്മൾ ചിക്കൻ ഫ്രൈ. അപ്പോൾ കിടുതായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിൻ്റെ നമ്മൾ ലൈവ് രാവിലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. അതായത് കടലക്കറി കിട്ടുന്ന കടക്കര കടലക്കറി വെക്കുന്നതും അതങ്ങനെ പപ്പടം പൊരിക്കുന്നതും ആ ചിക്കൻ ഫ്രൈ വെക്കുന്നതും എല്ലാത്തിൻ്റെയും രാവിലെ ലൈവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണുക, കിട്ടുന്ന ഐറ്റം. ഓക്കെ, അപ്പോൾ ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ ഇതുകൂടെ ഒന്ന് എടുക്കാം കേട്ടോ. ഇതിൻ്റെ അരപ്പുണ്ട്, ചിക്കൻ്റെ അരപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മിക്സ് ചെയ്യാം. നമ്മളെ കിടിലം നല്ല ചെറിയ ഉള്ളിയൊക്കെ വെച്ച് നമ്മൾ ഉണ്ടാക്കിയ നല്ല കിടിലം ചിക്കൻ്റെ അരപ്പാണത്. അതുപോലെ നമ്മളിട്ടങ്ങ് പെരവിയിട്ടുണ്ട്. നമുക്ക് വേണ്ട പപ്പടം കൂടെ ഇട്ടൊക്കെ പൊടിക്കാം. വിശപ്പുണ്ട്, പക്ഷേ കൂടുതൽ കഴിക്കുന്നില്ല. കാരണം ഒരു മീൻ പോയി മേടിച്ചോണ്ട് വന്നു. നമ്മൾ കിട്ടില്ല ഒരു മീനുണ്ട്. നമുക്ക് അടിപൊളി ഒരു മീൻ കറി നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യാൻ. നമുക്ക് കിട്ടില്ല മീൻ കറിയിലേക്ക് ഒന്ന് പോകണം. ഓക്കെ, ഇതാ നമ്മളിതാ പപ്പടം ഇട്ടിട്ട് മൊത്തം അങ്ങോട്ട് പെരവിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അങ്ങ് കഴിക്കാം. ഓ, രുചിയല്ല, അടിപൊളി രുചി. വേറൊരു ചിക്കൻ ഫ്രൈ ആണ് നമുക്കിവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ എടുക്കാം കേട്ടോ. സൂപ്പറായിട്ട് കിട്ടില്ല. ചിക്കൻ ഫ്രൈ ഇട്ടിട്ട് പെരവി കഴിക്കാം. ഓക്കെ, സൈ എടുത്തിട്ടുണ്ട്, കഴിക്കാം. കണ്ടോ, കിട്ടില്ല ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ ഒരു ഒന്നൊന്നര ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. കിട്ടില്ല കേട്ടോ. നിങ്ങൾ ഇതിൻ്റെ എല്ലാ recipe നമ്മുടെ ചാനലുണ്ട്. പക്ഷേ എല്ലാവരും ഒന്ന് കാണുക, കിട്ടില്ലായിരിക്കും. എല്ലൊക്കെ മാറ്റി കണ്ടോ, ചിക്കൻ ഫ്രൈ ഉണ്ടേ. ചിക്കൻ ഫ്രൈ ഇട്ട് പേരെ നമ്മൾ കഴിക്കുന്നത് കണ്ടോ, കിട്ടില്ലായിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ ചിക്കൻ ഫ്രൈ ഉണ്ട് നമുക്ക്. അടിപൊളി ഐറ്റം.
കേട്ടോ. ചിക്കൻ ഫ്രൈ കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കിട്ടില്ലായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, കൊണ്ടുണ്ട് പൊളി നീക്കിയിട്ട് കഴിക്കാം. ഓക്കെ, ഓ മൊത്തം തന്നു. ഓക്കെ, നമ്മുടെ പ്ലേറ്റ് മൊത്തം കാലിയായിട്ടുണ്ട്. അപ്പോൾ പുട്ടും കടലക്കറിയും പപ്പടവും ചിക്കൻ ഫ്രൈ ഒക്കെ കഴിച്ചത്. അപ്പോൾ എല്ലാ ചാനലോടെ സപ്പോർട്ട് എല്ലാം ഒന്ന് കാണുക. ഇതേ അടുത്തൊരു വീഡിയോ വരുന്നു, ഇപ്പോൾ വീഡിയോ വരുന്നു. Okay, bye.